എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ സ്വപ്ന വീട് ഇന്റീരിയർ ചെയ്യുമ്പോൾ എല്ലാവർക്കും വലിയൊരു ആകാംക്ഷയുണ്ടാകും. എന്നാൽ പലപ്പോഴും ആ ആവേശത്തിൽ ചില സാധാരണ തെറ്റുകൾ നമ്മൾ ചെയ്തു പോകാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ അത്തരത്തിലുള്ള തെറ്റുകൾ എങ്ങനെ ഒഴിവാക്കാം എന്ന് നോക്കാം. ഒന്നാമത്തെ തെറ്റ്, പ്ലാൻ ചെയ്യാതെ ജോലിക്ക് തുടങ്ങുന്നത്. വളരെ ആളുകൾ നേരിട്ട് ഇന്റീരിയർ ജോലികൾ ആരംഭിക്കുന്നതാണ് കാണാറുള്ളത്. ആദ്യം തന്നെ ഒരു പൂർണ്ണമായ പ്ലാൻ തയ്യാറാക്കണം. ബജറ്റ് എത്ര, എത്ര മെറ്റീരിയൽസ് വേണം, ഡിസൈൻ ഏത് രീതിയിൽ വേണം, ഇതെല്ലാം വ്യക്തമായി തീരുമാനിച്ചിട്ട് മാത്രമേ ജോലിക്ക് തുടക്കം കുറിക്കാവൂ. ഇല്ലെങ്കിൽ ജോലിയുടെ നടുവിൽ തന്നെ അധിക ചെലവ് വരാനും ഡിസൈൻ തെറ്റിപ്പോകാനും സാധ്യത കൂടുതലാണ്. രണ്ടാമത്തെ തെറ്റ്, അടുക്കളയുടെ ഡിസൈൻ. അടുക്കള വീട്ടിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഭാഗമാണ്. അതിനാൽ ഇവിടെ തെറ്റുകൾ വരരുത്. ചിമ്മിനിയുടെ സ്ഥാനം, ഹോബ് എവിടെ വെക്കണം, സിങ്ക് എത്ര ദൂരം വേണം, ഇതെല്ലാം ശരിയായ അകലം പാലിച്ച് മാത്രമേ ക്രമീകരിക്കാവൂ. മുകളിലെ സ്റ്റോറേജ് ഉയരം, കൗണ്ടർ സ്പേസ്, വൈദ്യുതി പോയിന്റുകൾ, ഇതൊന്നും ശരിയായി പ്ലാൻ ചെയ്തില്ലെങ്കിൽ അടുക്കള ഉപയോഗിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. മൂന്നാമത്തെ തെറ്റ്, അലമാരയുടെ ഡിസൈൻ. വാർഡ്രോബ് വെറുമൊരു കാഴ്ചയ്ക്കല്ല, ഉപയോഗത്തിനും അനുയോജ്യമാകണം. പലരും ഉള്ളിലെ വിഭജനം ശരിയായി നോക്കാറില്ല. ഹാങ്ങിംഗ് സ്പേസ്, ഡ്രോയറുകൾ, ഷെൽഫുകൾ കുടുംബാംഗങ്ങളുടെ ആവശ്യത്തിന് അനുസരിച്ച് വേണം ക്രമീകരിക്കാൻ. കുട്ടികൾക്കു താഴെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന സ്പേസ് വേണം. മുതിർന്നവർക്ക് വലുതായ ഹാങ്ങിംഗ് സ്പേസ് വേണം. ശരിയായ വിഭജനം ഇല്ലെങ്കിൽ അലമാര പുറത്തേക്ക് ഭംഗിയായാലും ഉപയോഗത്തിൽ പ്രയാസമേറാം. നാലാമത്തെ തെറ്റ്, കരാറുകാരനെ തിരഞ്ഞെടുക്കുന്നത്. ഇന്റീരിയർ ജോലിക്ക് കരാറുകാരനെ തിരഞ്ഞെടുക്കുന്നത് വലിയ കാര്യമാണ്. വെറും കുറഞ്ഞ വില പറഞ്ഞവരെ തിരഞ്ഞെടുക്കുന്നത് ഒഴിവാക്കണം. അവരുടെ മുൻ ജോലികൾ പരിശോധിക്കുക, ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് വ്യക്തമായി ചോദിക്കുക, എല്ലാത്തിനും എഴുതി കരാർ ഉണ്ടാക്കുക. ഭാവിയിൽ പ്രശ്നങ്ങൾ വരാതിരിക്കാനിത് അനിവാര്യമാണ്. അഞ്ചാമത്തെ കാര്യം, വെളിച്ചവും വായുസഞ്ചാരവും. പലരും ഫർണിച്ചറിലും ഫാൾസ് സീലിംഗിലും മാത്രം ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ശരിയായ വെളിച്ചം ഇല്ലെങ്കിൽ വീടിന്റെ സൗന്ദര്യം മുഴുവൻ നഷ്ടമാകും. പ്രകൃതിദത്ത വെളിച്ചം പരമാവധി ഉപയോഗിക്കുക. അതിനൊപ്പം കൃത്രിമ വെളിച്ചം മൂന്ന് തരത്തിൽ: സാധാരണ, ജോലിക്കുള്ളത്, അലങ്കാരത്തിന് വേണ്ടത്, ഇവയും ശരിയായ രീതിയിൽ പ്ലാൻ ചെയ്യണം. വായുസഞ്ചാരത്തിനും പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പിന്നീട് പരിപാലന പ്രശ്നങ്ങൾ വരാം.
ആറാമത്തെ കാര്യം, ഫർണിച്ചർ ക്രമീകരണം. വീട്ടിൽ ആവശ്യത്തിന് കൂടുതലായി ഫർണിച്ചർ വെക്കുന്നത് ഒഴിവാക്കണം. ഇടം കുറവായ മുറികളിൽ വലിയ സോഫ വച്ചാൽ മുറി നിറഞ്ഞുപോയ പോലെ തോന്നും. അനാവശ്യമായ പാർട്ടീഷനുകളും ഒഴിവാക്കണം. വീടിന്റെ ഒഴുക്ക്, സൗകര്യം, ഇടത്തിന്റെ വിശാലത ഇതെല്ലാം കൂടി കണക്കാക്കണം. ഈ അടിസ്ഥാന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ സ്വപ്ന വീട് ഇന്റീരിയർ ചെയ്യുന്നത് ദരിദ്രത ഇല്ലാതെ ബജറ്റിനുള്ളിൽ മനോഹരമായ രീതിയിൽ പൂർത്തിയാക്കാൻ കഴിയും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് സഹായകരമാകും.